അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോണതൊരു വെറൈറ്റി സാധനമാണ്. എല്ലാവരും ഉണ്ടാക്കണ പോലെ തന്നെ അല്ലാതെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇത് നോമ്പിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ എല്ലാവരും കണ്ട് ലൈക്ക് ചെയ്തോളി, എന്നാലേ വേറുള്ളവർക്കൊക്കെ ഇത് എത്തിച്ചു കൊടുക്കുള്ളൂ. യൂട്യൂബ് എത്തിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ലൈക്കും കമൻറ്റൊക്കെ കൂടുതൽ വേണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചുകാണ്ട് ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. ഇത് ഞാൻ വൈകുന്നേരത്തിനാണ് ഉണ്ടാക്കിയത് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കൂന്തളായിരുന്നു. രണ്ട് കൂന്തള തന്നെ ഒരു കിലോ ഉണ്ടായിരുന്നു. ഇങ്ങനെ വീഡിയോയിൽ കാണാൻ മാതിരിയല്ല, വലിയൊരു ഈ പ്ലേറ്റിൻ്റെ മുക്കാൽ ഭാഗം അതിൻ്റെ തലഭാഗം ഇല്ലാതെ തന്നെ അത്രക്കും ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലത്തെ തലയും ഉള്ളത്തെ പിന്നെ അതിൻ്റെ രണ്ട് ചിറക് പോലെ ഉണ്ടായല്ലോ, അതും കൂടി ചേർത്തിട്ട് തന്നെ അത് അത്യാവശ്യം ഒരു കൂട്ടാണ്ടാക്കാനുള്ള അത്രക്കുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ കൂട്ടുണ്ടല്ലോ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് നമുക്ക് പിന്നെ ചോറ്റുക്കും ഇതൊക്കെ കൂട്ടാൻ പറ്റിയിട്ട് പൊടിയാക്കി അരിഞ്ഞുകാണ്ട് അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കി, നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കണുണ്ട്. ഇവിടെ അത് കഴിച്ചവർക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടാണ്. അപ്പോൾ നമുക്ക് അതിലേക്കുള്ള സാധനങ്ങൾ ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് എല്ലാ മുതലും നമുക്ക് വേണം. അപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് നമ്മൾ ഇതിലിട്ട് കൊടുക്കുകയാണ്. വല്യുള്ളി അതേമാതിരി കട്ട ആയിട്ടാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ നമ്മൾ ആദ്യം തന്നെ പച്ചമുളക് ഒന്ന് റെഡിയാക്കി എടുത്തു. അതിൻ്റെ പച്ചക്കുത്തൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഇട്ടുകാണ്ട് കൈ കടിക്കണ നേരത്ത് അത് പിന്നെ കടിച്ചിട്ടുണ്ടെങ്കിൽ വല്ലാതെ എരു വരാതെക്കാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്തത്. പിന്നെ അതിൻ്റെ പച്ചച്ചോയ ഒന്ന് പോവൽ നമുക്ക് നിർബന്ധമാണ്. നമ്മൾ ഉള്ളിൽ വെക്കാനുള്ള കൂട്ടല്ലേ, എടുത്തിടാൻ പറ്റൂലല്ലോ, നമ്മൾ അങ്ങനെ കൂട്ടിയല്ലേ തിന്നുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അതേപോലെ തന്നെ കട്ടി കുറച്ച് കാണ്ട് തക്കാളിയും ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് വയന്ന് വന്നപ്പോൾ തന്നെ നമ്മളതിൻ്റെ എല്ലാ നുറുക്കാരങ്ങളും ആയി കണ്ടിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ട മുറിച്ച് ഒരുപാട് നുറുക്ക് കൂട്ടാണ്ടാക്കിയ പോലെ നുറുക്കി വെച്ചിക്കണല്ലോ, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കത്തിരിക കൊണ്ട് അങ്ങനെ വെട്ടിയെടുത്തേക്കാണ്. അപ്പോൾ അതും കൂടി ഒന്ന് കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. കൂന്തളാണ്, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, അതിൽ വെള്ളം ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ആ വെള്ളത്തിൽ നമ്മൾ കിടന്ന് വെന്തും ചെയ്തോളും. അതുകൊണ്ടാണ് തക്കാളി ഇട്ട് കൊടുത്തത് ആദ്യം തന്നെ. അധികം വയന്ന് വരാതെ തന്നെ വേറെയുള്ളതൊക്കെ ഇട്ട് കൊടുത്തത്. ഇപ്പോൾ അതാ മസാലകൾ ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടി, ഇതൊക്കെയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ അതിൽ നമ്മൾക്ക് എത്രത്തോളമാണ് എടുക്കുന്നത് അതിന് ആവശ്യത്തിനനുസരിച്ചാണ് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും കൂടി എടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഞാൻ പറഞ്ഞല്ലോ, രണ്ട് കൂന്തൾ ഒരു കിലോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചുള്ള കൂട്ടാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. ഇനിയിപ്പോൾ ഇങ്ങനെ കൂന്തളിൽ നറക്കാതെ ഇങ്ങനെ തന്നെ ഒരു കൂട്ടാൻ ഉപ്പേരി പോലെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നോമ്പിന് ഇത് ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരു കൂട്ടെന്ന് പറഞ്ഞ മാതിരി നമ്മളെ കൈക്കലുണ്ടെങ്കിൽ ഉണ്ടാക്കട്ടെ. ചെമ്മീൻ ഇതേപോലെ റെഡിയാക്കി എടുക്കാം. ഈ കൂന്തളിൻ്റെ ഉള്ളിൽ തന്നെ നറക്കണമെന്നില്ല, അല്ലാതെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു വെറൈറ്റി ആണ് ഇട്ടത്.
അപ്പോൾ അതാ നമ്മൾ ഉണ്ടാക്കിയതൊക്കെ ഒന്ന് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. അധികം ചൂടാറില്ലെങ്കിൽ എന്നാൽ അത്യാവശ്യമൊക്കെ ഒന്ന് ചൂടാറണം. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നിറച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ആവിക്കും ഒന്നും വേവിച്ചെടുക്കാനൊന്നും നിൽക്കണ്ട. പിന്നെ അതേമാതിരി പുറത്ത് നമുക്ക് അതിൻ്റെ മസാലക്കൂട്ടും ഒന്നും തേക്കാനും നിൽക്കണ്ട. ഞാൻ ലാസ്റ്റ് വരെയൊക്കെ ഒന്ന് കണ്ടോക്കി. അപ്പോൾ ഇതിൻ്റെ പുറത്തേക്കും നല്ല എരിവും പുളിയൊക്കെ പിടിച്ച നല്ലൊരു ടേസ്റ്റുള്ളൊരു സാധനമായിക്കാരം. അപ്പോൾ നിങ്ങൾ നല്ല ഒന്ന് ഫുള്ളും കണ്ടോക്കിട്ടാ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് നറുക്കങ്ങൾ കണ്ടില്ലേ, എത്ര നിറച്ചിട്ടും നിറയണില്ല, അത്രക്കും അതിലേക്ക് കൊള്ളും. വലിയ കൂന്തളാണ്. നമ്മളൊരു ചാണിൻ്റെ മേലെ നീളമുണ്ട്. പിന്നെ ഇത് നമ്മൾ ചട്ടിയിൽ വെക്കുമ്പോൾ ഒന്ന് ചുരുങ്ങി വരുമെന്ന് മാത്രം. അപ്പോൾ ഇതാന്ന് രണ്ടും നമ്മൾ ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ പല്ല് കുത്തിയൊക്കെ വെച്ചുകാണ്ട് അതാണ്ട് ബാറാക്കി കൊടുത്തു. ഇനിയിപ്പോൾ അതാ അതിങ്ങനെ ചൂടാകണതിനനുസരിച്ച് അതിൻ്റെ ഉള്ളിൽ വീർത്ത് വീർത്ത് വരികയാണ് കേട്ടോ. അപ്പോൾ പൊട്ടാതെ പൊട്ടാതെ നിൽക്കാനും വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെയാണ് മൂടി വെച്ച് കൊടുക്കരുത്. മൂടി വെച്ച് കൊടുത്താൽ അത് മുരിഞ്ഞാണ് വരിക. പക്ഷേ ഉള്ളൊന്നും വേണീൻ്റെ അടുക്ക് പുറമാണ് മുരിഞ്ഞ് വരും. അപ്പോൾ ഇങ്ങനെ പൊള്ളച്ച് വരുന്ന സമയത്ത് നമ്മളിങ്ങനെ കുത്തി കൊടുത്താൽ അതിൻ്റെ ഉള്ളിൽ വന്ന നീരുണ്ടല്ലോ, ആ എരിവും ഉപ്പും പുളിയൊക്കെ പുറത്തേക്ക് വരും. അപ്പം അങ്ങനെ കുത്തി കൊടുക്കുകയാണ് വേണ്ടത്. കുറച്ച് കുണ്ടുള്ള ചട്ടിയിൽ ഇട്ടാൽ ഒന്നും കൂടി നല്ലതാണ് കേട്ടോ. ഞാൻ അപ്പോൾ ഏതായാലും ഈ ചട്ടിയിലിട്ട് പോയി. കാരണം വെച്ചാൽ ഇങ്ങനെ നമ്മൾ ചുരുങ്ങി വരുമ്പോൾ നമുക്ക് കുണ്ടുള്ള ചട്ടിയാണ് നല്ലത്. പിന്നെ അത്യാവശ്യം ഇങ്ങനെ ഓട്ട കുത്തി കൊടുക്കണം കേട്ടോ, നമ്മളിങ്ങനെ പൊന്തി വരുന്ന സമയത്ത്. എന്നിട്ടാണ് നമ്മളതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ അത് അതിൽ നന്നായിട്ട് ആണ്ട് കൊണ്ട് ഇളക്കി കൊടുത്ത് അപ്പോൾ അതിൽ നിന്ന് വന്ന എരും പുളിയും ഉപ്പും എല്ലാം ചേർന്ന വെള്ളമാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് വന്നത്. അപ്പോൾ അതിൽ കിടന്ന് കാണാണ് പോയി മുരിഞ്ഞ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് കൊടുത്തുകൊണ്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഉള്ളും പുറമൊക്കെ ഒന്ന് വെന്ത് വരും. കരിവേപ്പിൻ്റെ ഇല മല്ലിൻ്റെ ഇലയൊക്കെ ഒന്ന് തൂകി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മൾ അത് തൂകി കൊടുത്തിട്ടില്ലേ, നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നീര് കുത്തി പുറത്തേക്ക് വരണല്ലോ. അപ്പോൾ ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഒരു നുള്ളു ഉപ്പിൻ്റെ കുറവുണ്ട്, എരിവൊക്കെ അതിലുണ്ട്. നമ്മൾ ഉള്ളിൽ നിറച്ചിലുണ്ടല്ലോ എരിവ്, അപ്പോൾ ആവശ്യത്തിനൊക്കെ ഉള്ള എരിവ് ഇതൊക്കെ അതിൽ തന്നെ ഉണ്ട്. ഇതാ ഒന്ന് മറിച്ചിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കണ്ടൊന്ന് മുരിച്ച് എടുക്കുകയാണ്. അപ്പോൾ ഉള്ളൊക്കെ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇട്ട കൂന്തൾ ഒരു പകുതിയിലേറെ വലിപ്പം കുറഞ്ഞ് വന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ അത് അങ്ങനെയാണല്ലോ, കൂന്തൾ ചെന്ന് ചുരുങ്ങി വരും. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ വെള്ളങ്ങളൊക്കെ നിറഞ്ഞ് അതൊക്കെ പുറത്തേക്ക് നമ്മൾ കുത്തിയെടുത്ത് ആ നീരിൽ വേവിച്ചതുകൊണ്ട് വളരെ ഒരു ടേസ്റ്റുമാണ്. ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാനും പറ്റും. ഇനിയിപ്പോൾ അത് ചൂടാറിൻ്റെ ശേഷം നമുക്ക് നമ്മളെ പല്ലുക്കുത്തിയൊക്കെ ഒന്ന് എടുത്തുകാണ്ട് പുറത്ത് കിടട്ടാ. ഇനിയിപ്പോൾ അതിന് കുത്തി കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, നമുക്കത് തിന്നണ്ടേ. ഇനി ഇത് കണ്ട മുറിച്ചാണ്ട് കൊടുക്കുകയാണ് ഞാൻ. വട്ടത്തിലാണ്ട് കണ്ട മുറിച്ച്. അതിപ്പോൾ നമുക്ക് വിരുന്നേര് വന്നിട്ടുണ്ടെങ്കിൽ അവർക്കും കൊടുത്തുട്ടോ. എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, വളരെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് ഒന്ന് രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് മതി നമുക്ക്. വീട്ടിൽ അഞ്ചെട്ട് ആളുണ്ടെങ്കിൽ ഇതേമാതിരി ഓരോരോ കഷ്ണങ്ങൾ മുറിച്ചെടുത്താൽ മതിയല്ലോ, നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ കഷ്ണങ്ങൾ മുറിച്ചെടുത്തത് ആ കൂന്തളും അതിൻ്റെ ഗ്രേവിയും കൂട്ടി നമ്മൾ ദോശ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ച് മടക്കിയിട്ട് ബോക്സ് പോലെ ആക്കിയിട്ടോ പിന്നെ ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കട്ടോ. അപ്പോൾ വെറൈറ്റി ഒരു വിഭവമായിട്ട് നിങ്ങൾക്ക് കൂട്ടായി പ്രാവശ്യത്തെ റമദാനിക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, കമൻറ്റിലൂടെ പറയട്ടോ എങ്ങനെയുണ്ടെന്ന്. ആവിക്ക് വെക്കേണ്ടെന്നും ആവശ്യമില്ല. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി കാണും വിചാരിക്കണു. നമ്മൾ നോമ്പിന് പൊരിച്ച കടി ഇതൊന്നും ഉണ്ടാക്കാത്തത് കൊണ്ട് അതിൻ്റെ മുന്നേ ആണ് നമ്മളിതൊക്കെ ഉണ്ടാക്കുന്നത്. നോമ്പിന് അത് ഉണ്ടാക്കിയാൽ ഭയങ്കര ക്ഷീണമാണ് അത് കഴിച്ചാൽ. അപ്പോൾ അതുകൊണ്ട് ആണ് ഉണ്ടാക്കാത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അസ്സലാമു അലൈക്കും.